നമസ്കാരം. ഇന്ന് നമുക്ക് സൂര്യദശ, അപഹാരം മുതലായ കാലഘട്ടങ്ങളിൽ ലളിതമായി എന്തൊക്കെ പരിഹാരം ചെയ്യാമെന്നുള്ളതാണ്. നാം ഏവരും കേട്ടിട്ടുണ്ടാകും, സൂര്യദശയാണ് നടക്കുന്നത്, ഇല്ലെങ്കിൽ രാഹുദശയാണ്, ചൊവ്വാദശയാണ് എന്നിങ്ങനെ. ഏവർക്കും ലളിതമായ രീതിയിൽ എന്തൊക്കെ ചെയ്ത് മുന്നോട്ട് പോകാം എന്നുള്ളതാണ്. സൂര്യൻ അച്ഛനും ദേവനും രാജാവാത്മാവും പ്രാണനസ്തിയും വൈദ്യജ്യോതിർ ദിവാനിത്യം ദൃക്കുമർക്കേണ ചിന്തയേത് എന്നിങ്ങനെ കുറേ പ്രമാണങ്ങളുണ്ട്. അതിലൂടെ നാം സൂര്യനെക്കുറിച്ചുള്ള ഫലങ്ങളെല്ലാം ചിന്തിക്കുന്നു. ഫലങ്ങളിലേക്ക് കടക്കുന്നില്ല. സൂര്യദശ നടക്കുന്നവർ പ്രഥമദൃഷ്ട്യാ ശിവനെ ആരാധിക്കുക എന്നുള്ളതാണ്. അർക്കശംഭുരുദാഹൃത എന്ന് പറയുന്നത്. അപ്പോൾ ശംഭു ശൂലപാണിത്യർത്ഥ. അപ്പോൾ ശിവനെ ആരാധിക്കുക എന്നുള്ള ഒരു ഇൻഫർമേഷൻ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. സൂര്യദശയാണെങ്കിൽ പ്രഥമദൃഷ്ട്യാ ശിവനെ ആരാധിക്കുക. ഇനി മറ്റൊരു ഭാഗത്ത് പറയുന്നുണ്ട്, ദ്രേക്കാണേ പ്രഥമേ ഗുഹോത്ര കഥിതഃ വിഘ്നേശ്വരോ മധ്യമേ എന്ന് പറയുന്നുണ്ട്. വളരെയേറെ ഡീപ്പായിട്ടൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല, ഇല്ലെങ്കിൽ അത് പ്രശ്നചിന്തയിലൊക്കെ ചിന്തിച്ച് മുന്നോട്ട് പോകുന്നു. ജാതകത്തിലൂടെ നാം ചിന്തിക്കുമ്പോൾ ശിവനെ ഭജിക്കുക എന്നുള്ളതാണ്. അതിൽ നിന്ന് നമുക്ക് വ്യക്തമായി എന്നും ശിവനെ പ്രാർത്ഥിക്കണം, ശിവൻ്റെ അഷ്ടോത്തരം ജപിക്കാം, നമശിവായ പഞ്ചാക്ഷരി ജപിക്കാം, ശിവക്ഷേത്രത്തിൽ നിർമാല്യം എടുക്കാം എന്നിങ്ങനെ ചെലവില്ലാതെയുള്ള കുറേ പരിപാടികൾ, കുറേ കാര്യങ്ങൾ. ഇത് നാം ചെയ്തു പോരുകയാണെങ്കിൽ കുറേ കാലം ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മളുടെ മനസ്സിന് ധൈര്യം കൂടും എന്നുള്ളതാണ് ആദ്യത്തെ ഫലം. മനസ്സിന് ധൈര്യം വരും. നാം എന്തിനേയും ഫേസ് ചെയ്യുവാനായിട്ട് മനസ്സ് തയ്യാറെടുക്കും. വേദനകൾ അപ്രത്യക്ഷമാകും. തർക്കമില്ലാത്ത കാര്യമാണ്. ഏവരും ഒന്ന് ചെയ്ത് നോക്കുക. വീട്ടിൻ്റെ അടുത്തുള്ള ശിവക്ഷേത്രങ്ങളിൽ, ഇനിയിപ്പോൾ സൂര്യദശ നടന്നാലേ ശിവക്ഷേത്രത്തിൽ പോകാവൂ എന്നുള്ള അർത്ഥത്തിലെടുക്കരുത്. ഏവർക്കും ഇത് നോക്കാം. അടുത്തുള്ള ഒരു ശിവക്ഷേത്രത്തിൽ പോയി നിർമാല്യം എടുക്കുക. എന്നിട്ട് നിങ്ങൾ തന്നെ സ്വയം ചിന്തിക്കുക. ഇന്ന് മനുഷ്യന് സ്വയം ചിന്തിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം മൊബൈലാണ് ചിന്തിക്കുന്നത്. നമ്മൾ യന്ത്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളാണോ യന്ത്രത്തെ ഉപയോഗിക്കുന്നത്, യന്ത്രമാണോ നമ്മളെ ഉപയോഗിക്കുന്നത് എന്ന് ചിന്തിക്കേണ്ട അവസ്ഥയാണ്. അപ്പോൾ സൂര്യദശയിൽ ശിവനെ പ്രാർത്ഥിക്കുക എന്ന് മനസ്സിലായി. ശിവന് ധാര കഴിപ്പിക്കുക, കൂവളം കൊണ്ട് അർച്ചിക്കുക, ഇല്ലെങ്കിൽ കൂവള വൃക്ഷം നട്ടു പിടിപ്പിക്കുക എന്നത് നമുക്ക് മനസ്സിലായി.
ഇനി നമുക്ക് ലളിതമായി ചെയ്യുവാൻ സാധിക്കുന്നത് നാമജപമാണ്. അതിൽ മുമ്പേ ചിന്തിച്ചതുപോലെ പറഞ്ഞതുപോലെ ശിവൻ്റെ അഷ്ടോത്തരം, പഞ്ചാക്ഷരി, ലിംഗാഷ്ടകം, ശിവസഹസ്രനാമം എന്നിങ്ങനെ ഒരുപാടുണ്ട്. ആദിത്യദേവനെ പ്രീതിപ്പെടുത്തുക. രണ്ടുവരി ശ്ലോകം പറയാം. ജപാകുസുമസങ്കാശം കാശ്യപേയം മഹാദ്യുതിം തമോരിം സർവപാപഘ്നം പ്രണതോസ്മി ദിവാകരം. ഈ രണ്ട് വരി ശ്ലോകം ഒരു 12 പ്രാവശ്യമോ 16 പ്രാവശ്യമോ 108 പ്രാവശ്യമോ അവരവർക്ക് സാധിക്കുന്ന രീതിയിൽ ജപിക്കുക. മൂലമന്ത്രത്തിലേക്ക് കഴിയുന്നതും കടക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഈ മൂലമന്ത്രം എന്ന് പറയുന്നത് ഇന്ന് ഉപദേശം തരുവാനായിട്ട് ആളില്ല. ഈ യൂട്യൂബിൽ കിടക്കുന്നതെല്ലാം തന്നെ ശരിയാണോ മനുഷ്യനെ അറിയില്ല. ഇന്ന് ഗായത്രി മന്ത്രം ഉദാഹരണത്തിനായിട്ട് ഗായത്രി മന്ത്രത്തിൻ്റെ രചയിതാവ് അനുരാധ പാടുവാൾ എന്ന് പോലെ നമ്മൾ പറഞ്ഞു പോകും. കാരണം അത് തന്നെയാണ് യൂട്യൂബിലുള്ളത്, ഇന്ന് കേട്ട് ശീലിച്ചിട്ടുള്ളത് അത് തന്നെയാണ്. ഒരു പാട്ടാക്കി അവർ മാറ്റി, അവർക്കറിയില്ലായിരുന്നു, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്ന് കാശിന് വേണ്ടി ഇത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അത് പാട്ടാക്കി മാറ്റി. അതിൻ്റെ വിപത്താണ് ഇന്ന് ഇന്ത്യയിലുള്ള ഏവരും ഗായത്രി മന്ത്രം ജപിക്കുവാൻ പറയുമ്പോൾ ഈ പാട്ട് രീതിയിൽ പാടിക്കൊണ്ടിരിക്കുകയാണ്. അറിയാതെ ചെയ്തു പോയ തുടങ്ങി വെച്ച ഒരു CD ഇന്ന് എവിടം വരെ എത്തി നിൽക്കുന്നു എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ആയതിനാൽ ഇവിടെ നാം മൂലമന്ത്രത്തിലേക്കൊന്നും കടക്കാതെ മൂലമന്ത്രം ഉപദേശം സ്വീകരിക്കണം. എന്നാൽ നല്ലവണ്ണം നമുക്ക് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും. കാരണം മൂലമന്ത്രം എന്നുള്ളത്, ബീജമന്ത്രം എന്നുള്ളത് വളരെ ബീജം കോൺസെൻട്രേറ്റഡ് ആണ്. അപ്പോൾ ന്യൂക്ലിയർ ഫിഷനൊക്കെ ചിന്തിച്ചാൽ മതി, അണുവിലും അണുവാണ്, അതിൻ്റെ ആഘാതം എത്രത്തോളം ആയിരിക്കുമെന്ന് ചിന്തിക്കുക. അപ്പോൾ നല്ല രീതിക്ക് നാം ചെയ്യണം. ആയതിനാൽ ഇവിടെ ആദിത്യഹൃദയം, ആദിത്യൻ്റെ അഷ്ടോത്തരം മുതലായവ ജപിച്ചു പോകാം. അതുപോലെ തന്നെ സൂര്യനെ കരുതി, സൂര്യൻ്റെ ധാന്യം എന്ന് പറയുന്നത് ഗോതമ്പാണ്. ഗോതമ്പ് ദാനം നൽകുക. ഇന്ന് ഗോതമ്പ് ലഭിക്കാൻ ഇടയില്ലല്ലോ, ഗോതമ്പ് പൊടി വാങ്ങിച്ച് ദാനം നൽകുക ആർക്കെങ്കിലും. ചെമ്പാണ് സൂര്യന് പറഞ്ഞിട്ടുള്ള മെറ്റൽ. അപ്പോൾ ചെമ്പ് പാത്രത്തിൽ നമുക്ക് ജലം കുടിക്കാവുന്നതാണ്. അതുപോലെ ചെമ്പ് പാത്രം നമുക്ക് ദാനം നൽകാവുന്നതാണ്. ഇതൊക്കെ ലളിതമായി മനുഷ്യന് ചെയ്തു പോരാൻ സാധിക്കും എന്ന് വിചാരിക്കുന്നു. ഇത് ഈ ഇൻഫർമേഷൻ ഏവരിലേക്കും എത്തിക്കുക. നമസ്കാരം.